ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ എന്ന് നമ്മൾ പറയുന്നു. അത് തന്നെയാണ് ബൈബിളും പറയുന്നത്. അപ്പോൾ ആദം എന്ന് പറയുന്ന ആ ഒരു പുരുഷന് ഇണയായി തുണയായി അള്ളാഹു നിശ്ചയിച്ച ഒരു മഹദിയാണ് ഹവ്വാ ബീവി. അപ്പൊ ആദം ഒറ്റക്കല്ല. ഒറ്റക്കാവുക, ഒറ്റപ്പെടുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതുകൊണ്ട് ശാന്തി നുകരുക, സ്വസ്ഥതയടയുക എന്നുള്ളതിന് അതിന്റെ പൂർണ്ണത കൈവരിക്കാൻ നിനക്ക് കഴിയുക നിന്നോടൊപ്പം ഒരു ഇണയുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ടാണ് വീടിന് മസ്കൻ എന്ന പേര് വന്നത്. വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹുവിന്റെ അപാരമായ ദൃഷ്ടാന്തങ്ങൾ നമുക്കൊന്നും ചിലപ്പോൾ നമ്മളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട്, നമ്മളുടെ കാതുകൾ കൊണ്ട്, നമ്മളുടേതായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കൊന്നും പ്രാപ്യമല്ലാത്ത രീതിയിൽ പ്രപഞ്ചത്തിൽ അനേകം ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്, സൃഷ്ടിച്ചിട്ടുണ്ട്. രാവും പകലുമൊക്കെ അത്തരത്തിലുള്ളതാണ്. വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൽ ലിഉലിൽ അൽബാബ് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ഈ ആകാശഭൂമികളുടെയൊക്കെ സൃഷ്ടിപ്പിൽ ചിന്തിക്കുന്നവർക്ക്, ബോധ്യമുള്ളവർക്കും ബോധമുള്ളവർക്കും ഒരുപാട് കാമ്പുകളുണ്ട്. അങ്ങനെ ആലോചിച്ചും ചിന്തിച്ചും ഇരിക്കാൻ കഴിയുന്ന ഒരു വലിയ അത്ഭുതകരമായ ദൃഷ്ടാന്തമാണ് ഒരു ഇണ തുണ എന്ന് പറയുന്നത്. ഇന്നലെ വരെ അവരുടെ വികാരങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നു, താല്പര്യങ്ങൾ വിഭിന്നങ്ങളായിരുന്നു, അതേപോലെ തന്നെ കൂട്ടലും കിഴിക്കലും കുറക്കലുമെല്ലാം വ്യത്യസ്തങ്ങളായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അവർ ഒന്നായി തീരുമ്പോൾ നിക്കാഹ് എന്ന ആ പദവി കർമ്മത്തിലൂടെ അവർ ഒന്നായി മാറുമ്പോൾ വലിയൊരു അത്ഭുതകരമാണ്. വമിൻ ആയാത്തിഹി, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുന്നത്. അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അതിന് തൊട്ടു മുമ്പ് പ്രപഞ്ചത്തിലെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ പറയുന്നുണ്ട് സൂറത്തു റൂമിൽ. എന്തിനധികം നമ്മളുടെ ഭാഷ പോലും വലിയൊരു ദൃഷ്ടാന്തമാണ്. ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ഭാഷകൾ വ്യത്യസ്തമാകുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. വമിൻ അൽസിനത്തിക്കും, ചില ഭാഷകൾ പോലും വംശനാശം സംഭവിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അവിടെയല്ല നമ്മൾ ഇവിടെ നിൽക്കുന്നത്, നമ്മൾ കുടുംബത്തിലേക്കാണ് തിരിച്ചു വരേണ്ടത്. അപ്പൊ ഈ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെടുന്ന ഒരു വലിയ ദൃഷ്ടാന്തമാണ് ഇത്. ആരും അങ്ങനെ ചിന്തിക്കുകയോ അങ്ങനെ വേണ്ടത്ര ആഴങ്ങളിലേക്ക് ഇറങ്ങി അതിനെക്കുറിച്ച് കൂലങ്കഷമായി ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യുന്നതായി കാണുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹു ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ് അവിടെ സൃഷ്ടിക്കപ്പെട്ട അത്ഭുതം എന്ന് ചോദിച്ചാൽ, ദൃഷ്ടാന്തം എന്ന് ചോദിച്ചാൽ, അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിനക്ക് നിന്നിൽ നിന്ന് തന്നെയുള്ള ഒരു ഇണയെ അള്ളാഹു സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു ലിതസ്കുനു ഇലൈഹ, അവളിലേക്ക് നീ ശാന്തി നുകരാൻ വേണ്ടിയാണ്, സ്വസ്ഥതപ്പെടാൻ വേണ്ടിയാണ്. അപ്പൊ എല്ലാ സമാധാനവും കിട്ടുന്നതിന് വേണ്ടിയാണ് ലി തസ്കുനു ഇലൈഹ. ഇതാണ് വിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാട്. അപ്പൊ വീടകം എന്ന് പറയുന്നത് നമ്മളുടെ സ്വസ്ഥതയുടെ, സമാധാനത്തിന്റെ ഗേഹമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങാടിയെ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്നു. അനാവശ്യമായി അങ്ങാടിയിൽ സമയം ചെലവഴിക്കുക, കച്ചവടക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് അനാവശ്യമായി ഒരാൾ ഇങ്ങനെ അയാളുടെ സമയം ഇങ്ങനെ അങ്ങാടിയിലൂടെ ചെലവഴിക്കുന്നതിനേക്കാൾ ഉത്തമം അയാൾക്ക് അയാളുടെ വീടകമാണ്, അയാളുടെ ഭവനമാണ്. നമ്മൾ സാധാരണ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഓടിയെത്തുന്നത് വീട്ടിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ സ്വസ്ഥത നേടുന്നത്. ലി തസ്കുനു ഇലൈഹ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്കാണ്. അപ്പൊ പ്രവാചകൻ അപ്രതീക്ഷിതമായി തന്നെ സമീപിച്ച ആ സന്ദേശവാഹകനെ കണ്ട് ഒന്ന് തരിച്ചുപോയി, അല്ലെങ്കിൽ വിഭ്രാന്തി പൂണ്ടുപോയി. അങ്ങനെയാണ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വരുന്നത്. ജമ്മിലൂനിയ ഖദീജ, ഖദീജ എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടും, എനിക്ക് ശരീരത്തിന് എന്തൊക്കെയോ ചില തളർച്ചകൾ ബാധിക്കുന്നു, എനിക്ക് വിറകൊള്ളുന്നു, എനിക്ക് നന്നായി പനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്രവാചകൻ ഖദീജ പുതപ്പിട്ട് കൊണ്ട് അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കുകയാണ്. ഇവിടെയാണ് ലിതസ്കുനു ഇലൈഹ. അപ്പൊ എന്റെ ഭാര്യ എനിക്ക് സമാധാനമാണ്, സ്വസ്ഥതയാണ് എന്ന് തോന്നുന്നിടത്താണ് വീടകത്തിന്റെ പ്രസക്തിയും കുടുംബത്തിന്റെ പ്രാധാന്യവും ഉണ്ടായിത്തീരുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് വൺ വേ അല്ല. അപ്പൊ ചിലർ ചോദിക്കും, ഇത് ഭർത്താവിന് മാത്രം കിട്ടിയാൽ മതിയോ എന്ന്. അല്ല, അങ്ങോട്ടും കിട്ടണം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ മന്ത്രിച്ചൂതാറുണ്ടായിരുന്നു. മന്ത്രിച്ചൂതൽ ഇസ്ലാം ഷിർക്കാക്കിയ ഒരു വിഷയമാണ്. ഇന്ന റുക്ക വത്തമായിമ വത്തിവലത്ത ഷിർക്കുൻ എന്ന് ഹദീസിൽ കാണാൻ കഴിയും. പക്ഷെ അത് പുറമേ നിന്നുള്ളവരാൽ മന്ത്രിച്ചൂതപ്പെടുന്നതിനെയാണ്. മറിച്ച് ഭർത്താവ് മന്ത്രിച്ചൂതാം, ഭാര്യയ്ക്ക് മന്ത്രിച്ചൂതാം. അതിന് ആയത്തുകൾ ഉപയോഗിക്കാം. സൂറത്തുന്നാസും മുഅവ്വിദത്തൈനിയും ഇഖ്ലാസും ഒക്കെ പ്രവാചകൻ ഓതി ഓതി ഊതിയിട്ടുണ്ട് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. എന്റെ വിഷയം അതല്ല. അതുകൊണ്ട് മവദ്ദത്തുണ്ടാവുക, രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുക, ഉൾക്കൊള്ളുക, അറിയുക, ആഴത്തിൽ പരിചയപ്പെടുക എന്നൊക്കെയാണ് ആ വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങൾ നമുക്ക് അതിന്റെ അറബി വിശാരദന്മാർ പറഞ്ഞു തരുന്നത്. അപ്പൊ മവദ്ദത്താണ് അടിസ്ഥാനം. അപ്പൊ വിവാഹം കഴിഞ്ഞാലാണ് പ്രണയം ഉണ്ടാവേണ്ടത്, പ്രേമമുണ്ടാകേണ്ടത്. വിവാഹം കഴിഞ്ഞാൽ എല്ലാ പ്രണയവും പ്രേമവും അറ്റുപോവുകയല്ല ചെയ്യേണ്ടുന്നത്. പ്രണയവും പ്രേമവും അങ്കുരിക്കേണ്ടുന്നത്, അത് മുളപ്പിച്ചെടുക്കേണ്ടുന്നത് യഥാർത്ഥത്തിൽ വിവാഹാനന്തരമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു.
അതിനു മുമ്പുള്ള പ്രണയങ്ങൾക്കും പ്രേമങ്ങൾക്കും ഇസ്ലാമിൽ ഒരു പ്രസക്തിയുമില്ല. വലാ മുത്തഖിദീന അഹ്ദാൻ, രഹസ്യ കാമുകന്മാരെയും കാമുകിമാരെയും നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. അത്തരത്തിലുള്ളതിനെയെല്ലാം, അതിന്റെ വാതായനങ്ങളെയെല്ലാം ഇസ്ലാം അടച്ചു കളഞ്ഞു. അതുകൊണ്ട് വിവാഹം ഇസ്ലാമിൽ അതിൻ്റെതായ നിയമാവലിയോടുകൂടി നടന്ന് അവർ രണ്ടുപേരും ഈ അത്ഭുതകരമായ ജീവിതത്തിന്റെ താളാത്മകതയിലേക്ക് ഒന്നിക്കുമ്പോൾ ഇരുവരും നന്നായി പ്രണയിക്കണമെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അതാണ് മവദ്ദത്ത് എന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്നത്, പ്രേമം, പ്രണയം, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ മലയാളത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിനെയാണ് അറബി ഭാഷയിൽ മവദ്ദത്ത് എന്ന് പറയുന്നത്. അത് വൺ വേ അല്ല, ടു വേ ആണ്. അകത്തു നിന്നും പുറത്തു നിന്നും ഇടാൻ കഴിയുന്ന സ്വിച്ചുകൾ നമ്മളുടെ വീട്ടിലുണ്ട്. എന്തിനെന്ന് ചോദിച്ചാൽ അത് രണ്ടിനും ഉപകരിക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ പ്രവാചകനെ ഖദീജ റളിയല്ലാഹു അൻഹ സാന്ത്വനിപ്പിക്കുന്നുണ്ട്. സാന്ത്വനിപ്പിക്കുക, സമാധാനപ്പെടുത്തുക, അസ്വസ്ഥതപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. താങ്കൾ ഈ ആവശ്യമില്ലാത്ത ഗുഹയിലൊക്കെ പോയിരുന്നു ഉള്ളതിനെയൊക്കെ കണ്ടുപേടിച്ച് എൻ്റെ അടുത്തേക്ക് ഓടി വന്നാൽ എനിക്കെന്താ ചെയ്യാൻ കഴിയാ മനുഷ്യ എന്ന് ചോദിച്ചാൽ പോയി. ഇങ്ങനെയാണല്ലോ ഇപ്പൊ ഒരു കുട്ടിയുടെ അച്ഛന്റെ പേര് ചോദിച്ചപ്പോ മനുഷ്യ എന്ന് പറഞ്ഞു. എന്താണ് അമ്മ എപ്പോഴും വിളിക്കുന്ന ഈ ചങ്ങായിനെ മനുഷ്യ മനുഷ്യ എന്നാന്ന് പറഞ്ഞു. എന്നതുപോലെ നമ്മൾ നമ്മളുടെ വീടകങ്ങളിൽ മാതൃകകളാവുക. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, നല്ല ഐഡിയലായ നല്ല മാതൃകകളായ ദമ്പതികളായി നമ്മൾ മാറുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെയാണ് മവദ്ദത്തുകൾ ഉണ്ടാവുക, സ്നേഹമുണ്ടാവുക. ആ സ്നേഹം ആദ്യത്തിൽ നമ്മൾ മുല്ലപ്പൂവിനും അതേപോലെ തന്നെ നല്ല പൗഡറുമൊക്കെ ആയിരുന്നു. എന്തെല്ലാം സ്പ്രേയുടെ മണമായിരുന്നു നമ്മളുടെ വീടിന്റെ ഉള്ളകങ്ങൾ, മണിയറകൾ, ഇങ്ങനെ തുടങ്ങി അതിൻ്റെയൊക്കെ നല്ല പരിമളങ്ങൾ ഉണ്ടായിരുന്നു. പരിമളത്തിന്റെ സുഗന്ധം ഒളിപ്പിച്ചു വെച്ചാലും അത് ഒളിച്ചിരിക്കില്ല എന്ന് പണ്ടൊരു പരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നതുപോലെ നല്ല പരിമളമായിരുന്നു, അത്തറായിരുന്നു, നല്ല ഊതിന്റെയും അതേപോലെ തന്നെ നൈർമല്യത്തിൻ്റെതുമായ വർത്തമാനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേരും ചുക്കിച്ചുളിയുന്നത്, രണ്ടുപേർക്കും വാർദ്ധക്യങ്ങൾ ബാധിക്കുന്നത്. അപ്പോഴാണ് അവിടെ റഹ്മത്ത് ഉടലെടുക്കുന്നത്. മവദ്ദത്തം വ റഹ്മ, എത്ര അർത്ഥവത്തായിട്ടാണ് വിശുദ്ധ ഖുർആൻ വീടകത്തിന്റെ ഉള്ളിലുള്ള അവസ്ഥാന്തരങ്ങളെ കൃത്യമായി പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അവിടെ മവദ്ദത്ത് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ റഹ്മത്തും ഉണ്ടാകണം. എനിക്ക് വയ്യ അല്ലേ എന്ന് പറഞ്ഞ് ഭാര്യയെ താങ്ങുന്ന, തണലാകുന്ന ഒരു ഭർത്താവ്, അതേപോലെ തന്നെ ഭർത്താവിനെ കൈപിടിച്ച് നടത്തുന്ന ഭാര്യ. നിങ്ങൾ പ്രായം ചെന്നു, നിങ്ങൾക്ക് നരബാധിച്ചു, കുഴപ്പമില്ല, ഞാനുണ്ട്, സമാധാനപരമായി നമ്മൾ ആദ്യത്തിൽ പോകുന്നത് പോലെ തന്നെ. അപ്പൊ അവിടെ മണം മാറുന്നു, കഷായം വന്നു, കുഴമ്പ് വന്നു, അതേപോലെ തന്നെ ലേഹ്യങ്ങൾ വന്നു. നേരത്തെ ഉണ്ടായിരുന്ന മണത്തിന്റെ അവസ്ഥാന്തരങ്ങൾ മാറുകയാണ്. ആദ്യത്തിൽ അവർ ഒരുമിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും രണ്ട് ബസ്സിലായി യാത്ര. ഗുരുവായൂർക്ക് പോകണമെങ്കിൽ ഒറ്റ സീറ്റ് വേണമായിരുന്നു അവർക്ക്. പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ അവർ ഒരു ബസ്സിൽ കയറി, പക്ഷെ ആദ്യത്തെ മുന്നിൽ ഭാര്യയെ നിർത്തി പിന്നിൽ ഭർത്താവും ഇരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും രണ്ട് ബസ്സിലായി യാത്ര. നീ ആദ്യം പോയിക്കോ, ഞാൻ പിന്നീട് വന്നോളാന്നായി. ഇത് മവദ്ദത്തല്ല. അതുകൊണ്ട് റഹ്മത്തും മവദ്ദത്തും രണ്ട് ചേരുവകൾ, ഇതാണ് തണലാകുന്ന കുടുംബത്തിന്റെ അസ്തിത്വമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പുരുഷന് ചില ബാധ്യതകളുണ്ട്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ അല്ലദീന യുൻഫിഖൂന അംവാലഹും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞാൻ ഭർത്താവാണ്, എല്ലാത്തിനും മേലധികാരി ഞാനാണ്, നീ എന്റെ കീഴിൽ കീഴൊതുങ്ങി നിൽക്കണമെന്ന് പഠിപ്പിക്കുന്ന രീതിയല്ല ഇസ്ലാമിൻ്റേത്. മറിച്ച് അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, എല്ലാത്തിനും കൈകാര്യകർത്താവായി, മേൽനോട്ടക്കാരനായി, എല്ലാത്തിനും ഒരു കാര്യദർശിയായി ഒരു പുരുഷൻ ഒരു വീടകത്തുണ്ടാകുമ്പോഴാണ് ആ വീടകത്തിന്റെ അസ്തിത്വവും നിലനിൽപ്പും തന്നെ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ അധ്വാനം, അതിലൂടെ ലഭ്യമായ പണം ആ കുടുംബത്തിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കെടാവിളക്കായി അതോടൊപ്പം തന്നെ ആ ഭർത്താവിനോടൊപ്പം അല്ലെങ്കിൽ ആ ഇണയോടൊപ്പം ഒരു തുണയായി ഭാര്യയും ഉണ്ടാകുമ്പോൾ ഏറ്റവും നല്ല പ്രശോഭിതമായ വിളക്ക്, ചെരാതുകൾ, മൺചെറാതുകൾ കത്തിച്ചു വെച്ചതുപോലെ അതിന്റെ എല്ലാ പ്രകാശവും എല്ലാ ഇരുളുകളെയും നീക്കി ആ കുടുംബത്തെ പ്രകാശിപ്പിക്കുക തന്നെ ചെയ്യും. അവിടെയാണ് മക്കൾക്ക് സൗന്ദര്യമുണ്ടാവുക. അവിടെയാണ് മക്കൾ അവർക്ക് ആശ്വാസവും കൺകുളിർമയും ഉണ്ടാവുക. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത്ത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അവരിരുവരും പ്രാർത്ഥിക്കുന്നു, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ ഇരുവരിൽ നിന്നും നീ ഞങ്ങൾക്ക് നല്ല കൺകുളിർമയുള്ള സന്താനങ്ങളെ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. എത്ര നല്ല പ്രാർത്ഥനയാണ്. ഉമ്മയുടെയും വാപ്പയുടെയും ഈ ഒരു പ്രണയവും പ്രേമവും അതേപോലെ തന്നെ ഈ മവദ്ദത്തും റഹ്മത്തും ചാലിച്ച് കൃത്യമായി അതിന്റെ ചേരുവകൾ ചേർത്ത് അതിനെ നല്ല രീതിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മക്കൾക്കും ആശ്വാസമാണ്. എന്റെ വാപ്പ എന്നെ കേൾക്കും, എന്റെ ഉമ്മ എന്നെ അറിയുന്നുണ്ട്, എന്റെ ഉമ്മ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങി സമാശ്വാസമാകുന്ന, അതോടൊപ്പം തന്നെ മക്കൾ അനുസരണയുണ്ട്. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും. എന്താണ് ചെയ്യേണ്ടത് എന്ന് മുൻകൂട്ടി അറിയുന്ന മക്കൾ, അതാണല്ലോ യഥാർത്ഥത്തിൽ മക്കളുടെ ബാധ്യത എന്ന് പറയുന്നത്. ഇതിനൊക്കെ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ടുന്നത് നമ്മളുടെ വീടകം തണലാക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് കേവലം നശിച്ചു പോകുന്ന ഒന്നല്ല, ഇത് കേവലം ഇങ്ങനെ കെട്ട് പോകുന്ന ഒരു അസ്തിത്വമല്ല, മറിച്ച് ഈ ഇഹലോകാനന്തരവും പരലോകത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു അനശ്വരമായ സഞ്ചാരം തന്നെയാണ്. ഇത് നശ്വരമല്ല, അനശ്വരമായ പ്രയാണത്തിൽ ഇരുവരും ചേർന്നുകൊണ്ട് ഈ നൗകയെ മുന്നോട്ട് നയിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ, തീർച്ചയായും ഈ ജന്നത്തിന്റെ ആളുകൾ, ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ, അവർ അന്നേ ദിവസം സന്തോഷത്തിന്റെ നിർവൃതിയിലായിരിക്കും, ആനന്ദത്തിന്റെ ആത്മഹർഷത്തിലായിരിക്കും അവർ. ആരൊക്കെയാണ്? ഹും വ അസ്വാജുഹും, അവരും അവരുടെ ഇണകളും. ഞാൻ പോകുന്ന അതേ സ്വർഗത്തിൽ എന്നോടൊപ്പമുള്ളവൾ, ഇന്നലെ വരെ ദുനിയാവിൽ ഒന്നിച്ചു കഴിഞ്ഞിരുന്നവൾ, അവൾ എന്നോടൊപ്പമുണ്ട് കൈപിടിച്ച്. ഇരുവരുടെയും വിചാരണ പൂർത്തീകരിച്ചു കഴിയുമ്പോൾ മക്കൾ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. ഇരുവർക്കും എൻട്രി പാസ് കിട്ടിക്കഴിഞ്ഞാൽ മക്കളെ കാത്തു നിൽക്കുകയാണ്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ, അവിടെയാണ് തണൽ, തണലിലാണവർ. ശാശ്വതമായ തണലിലേക്ക് അവർ ഇനി പ്രവേശിക്കാൻ പോവുകയാണ്. ലിലാല്, ലില്ല് എന്ന് പറഞ്ഞാൽ തണൽ എന്നാണ്, ലിലാല് എന്ന് പറഞ്ഞാൽ തണലുകൾ എന്നാണ്. ഇവിടെയല്ല യഥാർത്ഥത്തിൽ തണൽ, യഥാർത്ഥത്തിലുള്ള തണലിലേക്ക് അവർ പ്രവേശിക്കാൻ പോവുകയാണ്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്കി മുത്തക്കിഊൻ. അറായിക് സോഫ മഞ്ചം, ചാരുമഞ്ചങ്ങളിൽ അവർ മുത്തക്കിഊൻ ചാരിക്കിടക്കുകയാണ്. എന്തൊരു ഉല്ലാസം, എന്തൊരു ആശ്വാസം, നീയുമുണ്ട് ഇപ്പോഴും എന്നോടൊപ്പം എന്ന് പറഞ്ഞ് പ്രവാചകൻ ഖദീജ മുതൽ ആയിഷ റളിയല്ലാഹു അൻഹ വരെയുള്ളവരെ ഒരുമിച്ചിരുത്തുന്ന അത്ഭുതകരമായ ആ ഒരു ഉദ്യാനം, ആ ഒരു തോട്ടം നമ്മളും അതുപോലെ ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുക മാത്രമല്ല, നമ്മൾ അതിനുള്ള പ്രാവർത്തികത കൂടി നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. അല്പം കുടുംബമായാൽ സ്വല്പം പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകാം, പക്ഷെ അതൊക്കെ അതിന്റെ അകത്ത് മാത്രമാവുക. അല്പം ശുണ്ടിയില്ലാത്തത് ആർക്കാണ്? ആർക്കാണ് മുൻകോപമില്ലാത്തത്? ആരാണ് ഉച്ചത്തിൽ സംസാരിക്കാത്തത്? പക്ഷെ അതിനൊക്കെ അതിൻ്റെതായ മവദ്ദത്തിലേക്ക് എത്തുമ്പോൾ അതെല്ലാം നിഷ്പ്രഭമായി പോകും. ഇതെല്ലാം ബാഷ്പീകരിച്ചു പോകുന്നത് പോലെ ഒരു അത്ഭുതകരമാണ്. അവർ രണ്ടുപേരും നേരത്തെയാണല്ലോ ഒരല്പം സ്വല്പം ഒന്ന് അസ്വാരസ്യത്തിലേർപ്പെട്ടത്. പക്ഷെ അത് സ്ഥായിയാകരുത്, അതൊരിക്കലും നീണ്ടുപോകരുത്, അതൊരിക്കലും അങ്ങനെ കടുപ്പിച്ച നിലയിൽ പോകരുത്. ഫത്വാല അലൈഹിമുൽ അമദു ഫഖസത്ത് ഖുലൂബുഹും. നിങ്ങളിങ്ങനെ കാലം നീണ്ടുപോയാൽ നിങ്ങളുടെ മനസ്സുകൾ കടുത്തു പോകും. എത്ര അർത്ഥവത്താണ് വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം. അങ്ങനെ ഒരിക്കലും ആകരുത്. ഒരല്പനേരത്തേക്ക്, അതിൽ കൂടുതൽ പുരുഷന്റെ ഭാഗത്ത് നിന്നാണ് വിട്ടുവീഴ്ചയുണ്ടാകേണ്ടത് എന്ന് മാതൃകാപരമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആയിഷ, ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു പളുങ്ക് പാത്രം പോലെയാണ്. അത് തേച്ചു മിനുക്കി അതിങ്ങനെ ഒരു ഷോക്കേസിൽ വെച്ചാൽ എന്തൊരു തിളക്കമാണ് അതിന്. അതെങ്ങാനും അല്പസ്വല്പം അശ്രദ്ധ മൂലം താഴേക്ക് വീണ് പൊട്ടിയാൽ എത്ര കഷ്ണങ്ങളായി ചിതറിപ്പോകും. നമ്മൾ വഴി ഉടലെടുക്കുന്നത് ഒരുപാട് കുടുംബ ബന്ധങ്ങളാണ്, ഒരുപാട് ചാർച്ചകളാണ്. ഈ ചാർച്ചകൾക്ക് വിള്ളൽ പരസ്പരം നമ്മൾ വീഴ്ത്തിക്കളയും എന്നാണ് പ്രവാചകൻ ആ സ്ഫടികപാത്രത്തോട് ഉപമിച്ചുകൊണ്ട് കുടുംബ ബന്ധത്തെ ഉപമിച്ചതായി നമുക്ക് കാണാൻ കഴിയുക. പ്രവാചകന്റെ കയ്യിൽ നിന്നും ആ മൈമൂന റളിയല്ലാഹു അൻഹയുടെ അടുത്തുകൊണ്ടു നിന്ന് വന്ന കറി ആയിഷ റളിയല്ലാഹു അൻഹ തട്ടിക്കളയുന്നുണ്ട്. പ്രവാചകൻ ഒന്നും പ്രതികരിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല. നിർനിമേഷയായി നോക്കി നിൽക്കെ പ്രവാചകൻ താഴേക്കൊന്ന് കുനിഞ്ഞ് ഓരോന്നോരോന്നായി പെറുക്കാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരല്പസ്വല്പം നാണിച്ചും ലജ്ജിച്ചും പോയി ആയിഷ റളിയല്ലാഹു അൻഹ. വേണമെങ്കിൽ എന്നെ അടിക്കാമായിരുന്നു, വേണമെങ്കിൽ നീ പെറുക്ക് എന്ന് പറയാമായിരുന്നു, വേണമെങ്കിൽ എന്നെ അങ്ങേയറ്റം ഭത്സിക്കാമായിരുന്നു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. പ്രവാചകൻ പറഞ്ഞു, ഖിയാറുക്കും ഖിയാറുക്കും അഹ്ലീക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആരാണ് എന്ന് ചോദിച്ചാൽ തങ്ങളുടെ സഹധർമ്മിണികളോട്, ഭാര്യമാരോട്, ആ പദം പ്രയോഗിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് സഹധർമ്മിണികളോട് ഏറ്റവും നന്നായി ഖിയാറുള്ളവനായ, ഖൈറ് ചെയ്യുന്നവനായ ആളാരാണോ അവനാണ് യഥാർത്ഥ പുരുഷൻ എന്ന് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിലൂടെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തരികയാണ്.